അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം ഗോൾഡിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് gold? ഗോൾഡിന് എങ്ങനെ നമുക്ക് വില കുറയ്ക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വിഷയം. അപ്പം നമുക്ക് വില കുറയ്ക്കാൻ പറ്റുമോ? നമുക്ക് വില കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്താണ് gold എന്ന് നമുക്ക് അറിയണം. gold എന്ന് വെച്ചാൽ ലോകത്തിലെ അമൂല്യമായ വസ്തുവല്ല, എന്നാൽ അതിൻ്റെ നടുക്ക് നിൽക്കുന്ന ഒരു വസ്തുവാണ്. പിന്നെ അതിൻ്റെ ഒരു ക്യാരറ്റ് ഉണ്ട്. ക്യാരറ്റ് എന്ന് വെച്ചാൽ 22 ക്യാരറ്റ് ആണ് മെയിനായിട്ട് ജുവല്ലറിയിൽ വിൽക്കണത്. 24 ക്യാരറ്റിനാണ് വില കൂടുതൽ, പക്ഷേ വിൽക്കുന്നത് 22 ക്യാരറ്റാണ്. 22 ക്യാരറ്റ് എന്ന് വെച്ചാൽ 916, 916 എന്ന് വെച്ചാൽ 1000 ml, അതിൽ 916 സ്വർണം, ബാലൻസ് ചെമ്പ്, അങ്ങനെയാണ്. 24 ക്യാരറ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഫുൾ ഗോൾഡായിരിക്കും. അപ്പോൾ ചെമ്പ് ചേർക്കണം. 24 ക്യാരറ്റ് നമ്മൾ ഒഴിവാക്കാം. അത് നമുക്ക് 22 ക്യാരറ്റിലാണ് നമുക്ക് ചെമ്പ് ചേർത്ത 916 സ്വർണം വരുന്നത്. ചെമ്പ് ചേർക്കുന്നത് സ്വർണം പിന്നെ പൊട്ടാതിരിക്കാനും ഒക്കെ ഉള്ള ഇതുകൊണ്ടാണ് ചെമ്പ് ചേർക്കുന്നത്. ചെമ്പ് ചേർക്കണത് അത്യാവശ്യമാണ്, അതായത് ആഭരണമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ 18 ഉണ്ട്, 9 ഉണ്ട്, അതൊക്കെ ശതമാനം ക്യാരറ്റുള്ളതുണ്ട്. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. വാങ്ങി നമുക്ക് യൂസ് ചെയ്യാം, അത് പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് വിൽക്കാനോ ഒന്നും അങ്ങനെ പണയം വെക്കാനോ ഒന്നും ആരും എടുക്കില്ല. അപ്പം അത് ആരും വാങ്ങരുതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എങ്ങനെ gold നമുക്ക് വില കുറയ്ക്കാം എന്നതാണ് ഇന്നത്തെ ചിന്ത. അപ്പോൾ ഗോൾഡല്ല ലോകത്തിലെ ഏറ്റവും വലിയ വസ്തു, അല്ല ഏറ്റവും വില കൂടിയ വസ്തു. അതായത് രത്നങ്ങൾ, ഡയമണ്ട് എന്നിവയാണ് ഏറ്റവും വില കൂടിയ വസ്തു. അപ്പോൾ ഏറ്റവും വില കൂടിയ വസ്തു എന്തുകൊണ്ട് വില കൂടുന്നില്ല? എന്തുകൊണ്ട് വില കൂടുന്നില്ല എന്നുള്ള അതിൻ്റെ ഒരു ഉത്തരവാണ്, അത് നാം എന്ന ജനങ്ങൾ വാങ്ങുന്നില്ല. വാങ്ങാത്ത സാധനത്തിന് ഗോൾഡിനെക്കാട്ടിലും ഓൾറെഡി വിലയുണ്ട് കേട്ടോ. അതായത് ഡെയിലി യൂസിങ് ചെയ്യുന്നില്ല. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനമാണ് സർക്കാർ വാങ്ങുന്നത്. സർക്കാർ എന്ന് വെച്ചാൽ നമ്മുടെ കേന്ദ്ര റിസർവ് ബാങ്കൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓരോ രാജ്യത്തിനും ഓരോ ബാങ്കുകളുണ്ടാവും മെയിൻ, അതായത് not അച്ചടിക്കണ ബാങ്ക്. അപ്പോൾ ഈ not അച്ചടിക്കുന്നത് വെച്ചാൽ ഈ gold കരുതൽ വെച്ചോണ്ടുണ്ട്. അതായത് ഗോൾഡിൻ്റെ ഇപ്പോൾ 10,000 കോടി ഗോൾഡിൻ്റെ, അതായത് മൂല്യമുള്ള, അതായത് 10,000 കോടി രൂപയ്ക്ക് മൂല്യമുള്ള gold സ്റ്റോക്ക് ചെയ്യും. സ്റ്റോക്ക് ചെയ്തിട്ടാണ് 10,000 കോടി രൂപ, അതായത് ഇതിനകത്ത് എന്താ പറയുക, പേപ്പർ രൂപത്തിലുള്ള കറൻസി ആയിട്ട് അച്ചടിക്കുന്നത്. അപ്പോൾ 10,000 കോടി രൂപ രാജ്യത്ത് വിതരണം ചെയ്യും, അതായത് ബാങ്കുകളിലൂടെ. അത് നമ്മൾ ജോലി എടുക്കുന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെ സാലറി ഇല്ല. സാലറി നോട്ടാണെങ്കിൽ ബാങ്കിൽ നിന്ന് നമുക്ക്, അതായത് നമ്മൾ ഗൂഗിൾ പേ ചെയ്യില്ല, അപ്പം അതിന് നോട്ടില്ലല്ലോ. നോട്ടില്ലെങ്കിൽ നമുക്ക് ബാങ്കിൽ നിന്ന് നമ്മൾ ATM വഴി എടുക്കുമ്പോൾ നമുക്ക് നോട്ട് കിട്ടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് കുറയ്ക്കണം. യൂസ് ചെയ്യുന്നത് കുറച്ചാൽ മാത്രമേ നമുക്ക് ഭാവിയിലേക്ക് ഇതിൻ്റെ വില കുറയ്ക്കാൻ പറ്റുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഡയമണ്ട് രത്നങ്ങളാരും മേടിക്കുന്നില്ല. വലിയ പണക്കാരൊക്കെ വല്ലപ്പോഴും ഒന്നോ രണ്ടോ ഒക്കെ മേടിച്ചാലായി. അപ്പോൾ അത് കൊടുക്കാനും ബുദ്ധിമുട്ടാണ്. കാരണം കല്ലുകളെന്ന് വെച്ചാൽ ഒരുപാട് ചെക്കിങ് പ്രോസസ്സിങ് ഉണ്ട്. പിന്നെ അതിനുള്ള ബില്ലൊക്കെ എന്തായാലും സൂക്ഷിച്ച് വെക്കണം. ഗോൾഡിന് ബില്ലൊന്നും സൂക്ഷിച്ച് വെക്കണ്ട. ഡയമണ്ട് അങ്ങനത്തെ വിൽക്കുമ്പോൾ ഒരുപാട് പ്രോസസ്സിങ് മേഖലയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിന് അത്രയും സങ്കീർണമാണ് അതിൻ്റെ പ്രക്രിയ. അപ്പോൾ ഗോൾഡാണ് ഏറ്റവും എളുപ്പത്തിൽ വാങ്ങാനും വിൽക്കാനും എല്ലാം പറ്റുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ ഇത് കുറയ്ക്കണം. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ, അപ്പോൾ എനിക്ക് മകളാണോ എന്നാ നിങ്ങൾക്കൊരു ചിന്തയുണ്ടാവും. എനിക്ക് മകളല്ല, എനിക്ക് മകനാണ്, ഇനി പെങ്ങന്മാരെ കെട്ടിക്കാനുമില്ല. അപ്പോൾ ആ ചിന്തയൊന്നും ആർക്കും വേണ്ട. ഞാൻ ഒരു പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് ആൾക്കാർ gold വാങ്ങൽ കുറയ്ക്കണം. നിങ്ങൾ മകളെ കെട്ടിക്കാനാണെങ്കിൽ സാധാ പിന്നെ മാല, അതായത് സ്വർണം പൂശി അങ്ങനത്തെ ഉണ്ടല്ലോ, അപ്പം അങ്ങനത്തെ ഒക്കെ കൊടുക്കുക. പിന്നെ ഇത് കൊടുക്കുക, എന്താ സ്ഥലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്ഥലം കൊടുക്കുക. അല്ലാതെ ബാങ്കിൽ ഡിപ്പോസിറ്റായിട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ, നിങ്ങൾ 10 ലക്ഷം എന്ന് വെച്ചാൽ 10 പവൻ സ്വർണത്തിൻ്റെ തുകയുള്ളൂ. അപ്പോൾ 10 ലക്ഷം രൂപ ബാങ്കിൽ ഫിക്സഡ് ഇട്ട് കഴിഞ്ഞാൽ ആ മകൾക്ക് ഏകദേശം 8,000 രൂപയോളം മാസം പൈസ പലിശയായിട്ട് കിട്ടും. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ആ മകൾക്കൊരു വരുമാനം കൂടെ ആണ് അത് സംഭവിക്കുന്നത്. അത് 12 ലക്ഷം വരെയാണ് ഇൻകം ടാക്സ് ഉള്ളത്.
12 ലക്ഷത്തിന് മുകളിലാണ് ഇൻകം ടാക്സ് വരുന്നത്. അപ്പോൾ 10 ലക്ഷം ഫിക്സഡ് ഇട്ടാലും മകൾക്ക് ഇൻകം ടാക്സ് അങ്ങനത്തെ പേപ്പർ കാര്യങ്ങൾ ഒന്നും വരില്ല. അപ്പോൾ ഭാവിയിൽ എല്ലാവരും ചെയ്യേണ്ടത്, ഈ സ്വർണം വാങ്ങുന്നവരും ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഗോൾഡിന് ഓട്ടോമാറ്റിക്കായിട്ട് വില കുറയും. കാരണം യൂസിങ് അനുസരിച്ചാണ്, ജനം യൂസ് ചെയ്യുന്നതനുസരിച്ചാണ് എന്ത് സാധനത്തിനും വില കുറയണത്. അപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു വാഹനത്തിൻ്റെ കാര്യം പറയാം. റോൾസ് റോയ്സ്, ഒരു റോൾസ് റോയ്സ് കാറ്, അത് 4 കോടിക്ക് ഒരാൾ മേടിച്ച്. പക്ഷെ അതിന് മൂല്യമില്ലാത്ത അല്ല കേട്ടോ, 4 കോടി രൂപ മൂല്യമുള്ള വണ്ടിയാണ്. പക്ഷെ അയാൾ കൊടുക്കാൻ നിന്നാലോ, കൊടുക്കാൻ നിന്നാൽ 1 കോടിക്ക് വരെ ആൾക്കാർ വാങ്ങാനില്ല. അപ്പോൾ അത് ആർക്കും വേണ്ടാത്തൊരു വസ്തുവായിട്ട് മാറും. അതാണ് രക്തം എന്ന് ഞാൻ പറഞ്ഞത്. എന്നാൽ മാരുതി സുസുക്കിയുടെ ഒരു ആൾട്ടോ കാറ് 4 ലക്ഷം രൂപയ്ക്ക് ഒരാൾ മേടിച്ച്, അത് 5 വർഷം കഴിഞ്ഞ് വിറ്റാലും അയാൾക്ക് കിട്ടുന്ന എത്രയാണ്? 4 ലക്ഷം രൂപ. അപ്പോൾ 4 ലക്ഷം രൂപ എങ്ങനെ വന്നു? എങ്ങനെ വന്നു എന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യാൻ ആൾക്കാരുണ്ട്, വാങ്ങാൻ ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ വില ആരാ തീരുമാനിക്കണത്? വില കമ്പനിയല്ല തീരുമാനിക്കുന്നത്, ജനമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഗോൾഡിന് എല്ലാവരും gold വാങ്ങൽ നിർത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം.